നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. നിങ്ങളുടെ വാഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ സർവീസ് സെൻ്ററിലെ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും പങ്കിടാനുള്ളൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ നമ്മുടെ ഈ റാപ്പിഡ് ഫയർ ഉൾപ്പെടെയുള്ള വീഡിയോകളെല്ലാം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ കാണുന്നുണ്ടാവും. അങ്ങനെയുള്ള പ്രവാസികളിൽ മിക്കവരുടെയും കുടുംബം, അതായത് പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളൊക്കെ അവർ നാട്ടിലായിരിക്കും. അവർക്കെല്ലാം തന്നെ പ്രായത്തിൻ്റെതായ അസുഖങ്ങളുണ്ടാകും. പലപ്പോഴും തുടർച്ചയായിട്ട് ചികിത്സ ആവശ്യമുള്ളവരും തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കളുണ്ടാകും. തന്നെയുമല്ല പ്രായം ആയി വരികയാണല്ലോ. അപ്പോൾ ഭാവിയിലാണെങ്കിലും അവർക്ക് രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നിങ്ങളാരും അടുത്തുണ്ടാവുകയില്ല, അതായത് മക്കളാരും അടുത്തുണ്ടാവുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ ചിലവുകൾ അത് നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് പ്രവാസികളെ ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും 35% വരെ കുറഞ്ഞ ചിലവിൽ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് ഇൻഷുറൻസ് കമ്പനികൾ കയറി ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകളിൽ നിന്ന് നമുക്ക് തന്നെ കമ്പയർ ചെയ്ത് ഏറ്റവും നമുക്ക് പറ്റുന്ന ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. മാസം 800 മുതൽ 1000 രൂപ വരെയൊക്കെ മുതൽ തുടങ്ങുന്ന പ്ലാനുകൾ ഇതിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ നാട്ടിലില്ലെങ്കിലും പ്രായമായ അച്ഛനമ്മമാരുടെ ഹെൽത്ത് ചെക്കപ്പ്, മരുന്നുകൾ, അതുപോലെ ക്ലെയിം സംബന്ധിച്ച എല്ലാ സഹായങ്ങൾക്കുമായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായം ഉണ്ടാകും. 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. അതുപോലെ ഷുഗർ, BP തുടങ്ങിയ എന്തെങ്കിലും മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടും. അല്ലാതെ അതിനുവേണ്ടി കാലങ്ങളോളം കാത്തിരിക്കേണ്ട കാര്യമില്ല. അപ്പം നാട്ടിലെ അച്ഛനമ്മമാർക്കോ കൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടോ വേണമെങ്കിലോ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. പ്രവാസികൾക്ക് 18% GST കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പോലെ വിദേശത്ത് ജീവിക്കുന്നവർ ആ നാട്ടിൽ, അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നഷ്ടപ്പെടരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി ഹെൽത്ത് ഇൻഷുറൻസ് ഏതാണ് നിങ്ങൾക്ക് പറ്റുന്നത് നോക്കി എടുത്തു വയ്ക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു BRV ഓണറിനെയാണ്. നമസ്കാരം.
ഹായ്.
പേര്?
ദേവ്.
ദേവ്, എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നമ്മുടെ പേട്ടയിലൊരു ബിസിനസ്സായിട്ട് പോകുന്നു, ഫിൽമോ റെന്റൽസ് എന്ന് പറഞ്ഞാൽ.
ഫിലിമോ റെന്റൽസ്. എന്താണ് അവിടെ?
അവിടെ നമ്മൾ ഇപ്പോൾ ഫിലിംസിനും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി എല്ലാം ടൈപ്പ് ഓഫ് വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സുള്ള എക്യുപ്മെൻറ്റും ലൈക്ക് ലെൻസ്, മൈക്ക്, ഗിംബിൾസ് എല്ലാം ലൈറ്റ് ഡ്യൂട്ടി തൊട്ട് ഹെവി ഡ്യൂട്ടിയുള്ള സാധനങ്ങൾ നമ്മൾ റെന്റ് ഔട്ട് ചെയ്യുന്നു.
ഓ, അത് ശരി. അത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട പരിപാടിയാണല്ലോ അല്ലേ?
ആ ഒരു ആണ്, അച്ഛനാണ് ഇൻവെസ്റ്റർ.
അല്ല, അത് അത്രയധികം റെന്റിനൊക്കെ പോകും. കാരണം ഇപ്പോൾ ഫിലിമിനൊക്കെ ഉപയോഗിക്കുന്നവരും ഒക്കെ സ്ഥിരമായിട്ട് എടുക്കുന്നത് അതുപോലുള്ള കമ്പനികളിൽ നിന്നൊക്കെ അല്ലേ?
ആണ്, അതാണ്. ആൻഡ് ഇപ്പോൾ അതിലിപ്പോൾ അവർക്ക് ഉപയോഗിക്കണ ഇപ്പോൾ ഏറ്റവും ഹെവി ഡ്യൂട്ടി ലൈറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ആമറൻസും ഇതൊക്കെ, അതൊക്കെ അത്യാവശ്യം പോകും.
ആ ആ ഓ ഓ
സോ അത് നമ്മളിപ്പോൾ ഇങ്ങനെ പെർ ഡേ റേറ്റ് വെച്ച് പോകുമ്പോൾ, ഇപ്പോൾ ലൈറ്റ്സ് ആണെങ്കിൽ 1500 പെർ ഡേ എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ പോകും.
ആ ആ ശരി.
സോ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ പറ്റണതാണ്.
ആണല്ലേ? അപ്പോൾ യൂട്യൂബേഴ്സൊക്കെ എടുക്കുന്നുണ്ടോ അവിടെ നിന്ന്?
യൂട്യൂബേഴ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പാഷനേറ്റ് ആയിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ കുറച്ച് ഇറങ്ങും, അവരും പോകും.
ആ ആ
പിന്നെ വെഡിങ് ഇപ്പോൾ ഒരു ജൂലൈ കാരണം ഓഫ് സീസൺ ആണ്, ഓഗസ്റ്റ് ആവും ബുക്കിങ്സ് ഒക്കെ ആകുമ്പോൾ അത് തന്നെ അങ്ങനെ.
ആ ആ ആ ആ ആ അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോ, ഫിലിമോ റെൻ്റൽസ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കാം. അപ്പം അതിനുവേണ്ടി ഈ പറഞ്ഞ പോലെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇത്ര ഇങ്ങനൊരു വലിയ വണ്ടി.
അല്ല, ഇത് ആക്ച്വലി 8 ഇയേഴ്സ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. 2017.
ആ, അന്ന് പുതിയ എടുത്താ?
ആ, അന്ന് ടോപ്പ് മോഡൽ തന്നെ പുതിയ അടുത്താണ്.
ആ
എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇപ്പം ഫാമിലി ആയിട്ട് ഇങ്ങനെ ലോങ് ഡ്രൈവ് പോകണ ഒരു ആവശ്യം വന്നായിരുന്നു ഇപ്പോൾ ഈ ഗോവയിൽ പോകുമ്പോഴും.
ആ ആ
അപ്പോൾ ലഗേജ് എല്ലാം വെക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു.
ആ
പിന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇപ്പം എനിക്കാണ് ക്രെറ്റഡായിട്ടൊക്കെ അന്നത്തെ സമയത്ത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ കൂടുതലായിരുന്നു ഗ്രൗണ്ട് ക്ലിയറൻസ്.
കൂടുതലായിരുന്നു. ആ ആ ആ ആ ആ എന്നിട്ട് എങ്ങനെയുണ്ട് ആഫ്റ്റർ 8 ഇയേഴ്സ്?
അപ്പോൾ പിന്നെ ഹോണ്ടയാണ് വിടെക് എൻജിൻസ് എന്നുള്ള ഒരു ഇതായ കാരണം അങ്ങോട്ട് നോക്കി.
എന്താണ് ഒരു അഭിപ്രായം പറ്റി?
ലൈക്ക് ഇന്ന് വരെ not even a single complaint ഉള്ള കാര്യം പറയാം, ലൈക്ക് നോ പ്രോബ്ലംസ്.
ആണോ? അത് ശരി.
ആകെ normal regular maintenance like engine oil, brake pads, അത് നോർമൽ.
ആ
പക്ഷെ അതും കമ്പാരിറ്റീവ്ലി റീസണബിൾ ആണ്.
ആ
അതിന് 8 ഇയേഴ്സ് ആയിട്ട് അത്യാവശ്യം റഫ് യൂസ് ആണ് വണ്ടി, എന്നിട്ടും പെർഫെക്റ്റ്, കുഴപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
ആ ആ ആണല്ലേ? ആ ആ ആ മൈലേജ് എന്ത് കിട്ടുന്നുണ്ടാവും?
മൈലേജ് കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി, ഒരു 8 to 10 ആ ഒരു ഇതാണ്.
ആ ആ ഹൈവേയിൽ
ഹൈവേ എനിക്ക് വേണം ഒരു ഓൾമോസ്റ്റ് 13 ആ ഒരു റേഞ്ച് കിട്ടും.
30. ആ ആ ആ
6 ഗിയർ ഉണ്ടല്ലോ, 6 ഗിയറിൽ ഇട്ട് പോയാൽ ഹൈവേയിൽ ഒരു 13 വെച്ച് കിട്ടും.
30 മതി. ആ, മാനുവലാണ് അല്ലേ?
മാനുവൽ. ആ, ഓട്ടോമാറ്റിക് ഓടിക്കൂല, ഇഷ്ടമല്ല.
മാനുവലാണ്. ആ, ഇല്ല, അതല്ല, ഇഷ്ടമല്ല. എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ?
ഒന്ന് it's Japanese make അല്ലേ.
ആ
പിന്നെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോഴത്തൊക്കെ വണ്ടികൾ ഇപ്പോൾ ഈ സോഫ്റ്റ് ക്ലച്ചസ് പറഞ്ഞ സംഭവം നമ്മൾ റെഡ് ലൈനൊക്കെ ചെയ്യുമ്പോൾ കട്ട് ഓഫ് ആവും.
ആ ആ ആ
ഇതെന്ന് വെച്ചാൽ പഴയ മറ്റേ JDM കാസൊക്കെ എടുക്കുന്ന ആ ഒരു ഫീലും ഉണ്ട്.
ആ ആ
പിന്നെ കംഫർട്ടാണ്. എന്ന് വെച്ചാൽ ഇത് ആക്ച്വലി താന്ന് ഇരുന്ന് പോണ type of cruising type of കാറാണ്.
ആ ആ ആ
നമ്മളിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോൾ ആ ക്ഷീണം അറിയൂല.
റോഡ് ഗ്രിപ്പും ഒക്കെ കൂടുതലുണ്ടാവും അല്ലേ?
ആ, പിന്നെ ഈവൻ ബോഡി റോളൊക്കെ ഭയങ്കര കുറവാണ്.
ആ
ഇപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം സ്പീഡിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് വല്ല ഒരു ഷാർപ്പ് ടേൺ എടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ പോണ സ്ഥലത്ത് വണ്ടി പോവുകയും ചെയ്യാൻ ബ്രേക്കിംഗ് is to good. ഞാൻ ഇന്നുവരെ ഏതിപ്പോൾ കുറച്ചിപ്പോൾ നല്ല കൂടിയ വണ്ടികൾ ഓടിച്ചിട്ട് പോലും എനിക്ക് ഇതിൻ്റെ ബ്രേക്കിംഗ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ആ ഓ
നമ്മൾ ചവിട്ടിയ സ്ഥലത്ത് തന്നെ വണ്ടി നിൽക്കും, അവിടെ തന്നെ വണ്ടി നിൽക്കും.
ആ, അത് ശരി.
ആ ഒരു വിശ്വാസമുണ്ട് വണ്ടി.
ആ ആ ആ എങ്കിലും ഇപ്പോൾ ഏറ്റവും പുതിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിലെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം വളരെ പുതിയതായി. ഇതിൽ അതൊക്കെ വളരെ പിന്നിലല്ലേ?
ആ, എന്ന് വെച്ചാൽ ഇത് നമ്മൾ വാങ്ങുമ്പോൾ ടോപ്പ് ആൻഡ് മോഡലായിട്ട് പോലും ടച്ച് ഇൻഫർടൈൻമെന്റ് ഇല്ല, റിവേഴ്സ് സെൻസേഴ്സ് മാത്രമേ ഉള്ളൂ, ക്യാമറ ഇല്ല.
ഇല്ല. ആ ആ
സോ വണ്ടി മേടിച്ചോണ്ട് ഷോറൂമിൽ പോയി ആഫ്റ്റർ മാർക്കറ്റ്. പിന്നെ കുറച്ചിങ്ങനെ കുറച്ച് മോഡ്സ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ആ ആ
ഇപ്പോൾ ട്യൂണിങ് ആണെങ്കിൽ പോലും വുൾഫിൻ്റെ സ്റ്റേജ് 1+ ആണ്.
ആ
പിന്നെ എക്സോസ്റ്റ് വെച്ചില്ല, പക്ഷേ ഡീകാറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അധികം ഒച്ചയും വേണ്ട.
ആ ആ
പക്ഷെ ഡീകാറ്റ് ചെയ്തതിന് ശേഷം മൈലേജ് കൂടിയിട്ടുണ്ട്.
ആണല്ലേ?
ആ, പിന്നെ ഓഡിയോ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ആംബിയൻ ലൈറ്റിങ്സ്, ഹെഡ് ലൈറ്റ്സ് എല്ലാം മാറ്റിയിട്ടുണ്ട്.
ആ ശരി. ആ ആ ആ ആ ആ അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും പുതിയ ഫീച്ചേഴ്സ് ഒഴിച്ചു നിർത്തിയാൽ എന്താണ് ഇതിൻ്റെ ഒരു കുറവായിട്ട് തോന്നുന്നൊരു കാര്യം?
അങ്ങനെ എന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് ഇൻറ്റീരിയേഴ്സ്, പിന്നെ ആ സമയത്ത് 2017 അല്ലേ, ആ സമയത്ത് ഓൺലി തിങ് നന്ന് ലാക്ക് ചെയ്യണം എന്താ വെച്ചാൽ ഈ ടച്ച് ഇൻഫർടൈൻമെന്റ് ആയിരുന്നു നമ്മുടെ മെയിൻ കൺസേൺ.
ആ ആ ആ
പക്ഷെ അതിപ്പോൾ ഈസിലി ആഫ്റ്റർ മാർക്കറ്റ് അവൈലബിൾ ആണ്.
ആ ആ അത് കുഴപ്പമില്ല.
സോ ഒരു കുഴപ്പമില്ല.
അപ്പം ഇനി എത്ര കാലം കൂടി ഇത് ഉപയോഗിക്കാനാണ് പരിപാടി? എത്ര ഓടിക്കാണും ഇപ്പം?
ഇത് ആക്ച്വലി അധികം ഓടിയിട്ടില്ല, ഇത് ഒരു 40,000 ആയിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഇത് വിൽക്കൂല.
ഇല്ല. ആ
അച്ഛൻ വിൽക്കും വിൽക്കും എന്ന് പറയും, പക്ഷേ ഞാൻ സമ്മതിക്കില്ല.
ആ ആ ശരി.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്.
ആ എന്താണ് അച്ഛൻ്റെ മനസ്സിലിപ്പോൾ പുതിയത്?
ഒരു ഇത് പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ ഫോർഡിന് ഒരു എവറസ്റ്റ് ഇങ്ങനെ ഒരു എനിക്കൊരു കണ്ണുണ്ട്.
ആ
എന്തായാലും ഒരു 2 ഇയേഴ്സിൽ നമ്മൾ പയ്യെ ഒരു അപ്ഗ്രേഡ് നോക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഫോർഡ് എപ്പോഴാണ് വരാൻ ഒന്നും അറിയില്ലല്ലോ.
ആ
അമ്മയ്ക്കൊക്കെ പണ്ട് എൻഡേവർ ഭയങ്കര ഇഷ്ടം. ഇത് വാങ്ങണം മുന്നേ നമ്മൾക്ക് എൻഡേവറിലോട്ടായിരുന്നു ഒരു നോട്ടുണ്ട്.
ആ ആ ഓക്കെ. അത് ആ ആ
അപ്പോൾ ഇപ്പം എവറസ്റ്റിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്.
ആ ആ ആ വരും അടുത്ത വർഷം ഒക്കെ അവസാനത്തോടുകൂടിയൊക്കെ ആയിരിക്കും വരാൻ പോകുന്ന തോന്നുന്നു.
അപ്പൊ അതെങ്ങനെയാണ് ഒരു
അപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ ശ്രദ്ധിക്കാറുണ്ടോ?
ഇലക്ട്രിക്കൽ അഗേൻസ്റ്റ് ആണ്.
അഗൈൻസ്റ്റാ? എന്താ അത് അങ്ങനെ അഗൈൻസ്റ്റ്?
അതെന്ന് വെച്ചാൽ ഒരു വണ്ടിപ്രാന്തൻ എന്ന നിലയ്ക്ക് നമുക്ക് ആ പെട്രോളും ആ റെവും ആ എൻജിൻ ഫീൽ ചെയ്യാൻ പറ്റണം.
ആ ആ
മറ്റേന്ന് വെച്ചാൽ ആ കാറ് നമ്മളെ ഓടിച്ചു കൊണ്ടുപോകണ പോലത്തെ ഫീൽ.
ആ ആ ആ ആ ആ വീട്ടിലും അച്ഛനും അത് തന്നെയാണോ അഭിപ്രായം?
ഇതാകുമ്പോൾ you feel the car. അല്ല, അച്ഛൻ ഈ പറഞ്ഞ പോലെ എക്കണോമിക്കൽ വൈസ് നോക്കുമ്പോൾ ഇലക്ട്രിക് എടുത്താലോ എന്ന് ആലോചിക്കുമ്പോൾ ഞാനും അച്ഛനും ഒരു ആർഗ്യുമെന്റ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
അതിനായിട്ട് അച്ഛൻ ഇല്ല, we can't go for electric, വാങ്ങുകയാണെങ്കിൽ ഡീസൽ ഓർ പെട്രോൾ, ഇലക്ട്രിക് എന്തായാലും ഇല്ല.
ആ ഇല്ല.
അപ്പൊ അച്ഛൻ പറയും ഇനി തൊട്ട് എല്ലാം ഇലക്ട്രിക് ആയിരിക്കും.
ആ ആ
സൈസർ അപ്പം നമുക്ക് നോക്കാം, ഇപ്പം എന്തായാലും പെട്രോൾ ഇതൊക്കെ മതി.
ആ ഇപ്പം അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, വെറുതെ അറിയാൻ വേണ്ടി ചോദിക്കും, ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഏതാ? ഡിസൈൻ.
ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തായിരുന്നു ആക്ച്വലി മറ്റേ XEV 9.
ആ
അത് ആക്ച്വലി പവർ ഔട്ട്പുട്ട് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
എന്ന് വെച്ചാൽ നമുക്കൊരു ത്രസ്റ്റ് ഫീൽ ചെയ്യും ചെസ്റ്റിൽ.
ആ ആ
നോർമൽ മോഡിൽ ഇട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫ്ലോർ ചെയ്തപ്പോൾ ഈ റോഡിൽ കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നു, അത്യാവശ്യം നല്ല പവർ ഇതുണ്ട്.
ആ ആ ആ അല്ല, ആ ശബ്ദമില്ലെന്നൊരു കുഴപ്പമുള്ളൂ.
അപ്പോഴാണ് ഇലക്ട്രിക്കിൻ്റെ ഒരു പവർ മനസ്സിലായത്. ശബ്ദമില്ലാത്തതിന്റെ പിന്നെ സ്പീക്കറിലാണ് ശബ്ദം വരുന്നത്, മോട്ടറിന്റെ സൗണ്ട്, അങ്ങനത്തെ ഒരു സംഭവം.
അതെ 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 അതെ. അല്ല, ശരിക്കുള്ള പെട്രോൾ ഹെഡ്സിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ഇലക്ട്രിക് എന്ന് പറയുന്നത്.
ആണാണ്,
പക്ഷേ അതിന് ഈ അച്ഛനെ പോലെ കുറച്ച് പ്രായമായി വരുമ്പോൾ മനസ്സിലാവും അതിൻ്റെ എക്കണോമിക്കൽ സൈഡ്.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഹോണ്ടയുടെ പഴയ വണ്ടികൾ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ബ്രിയോ ഉണ്ട്, വർഷങ്ങൾ ആയത്, പക്ഷേ അതൊക്കെ പക്കയാണ്, ഒരു തരത്തിൽ ഒരു തലവേദന ഉണ്ടാക്കില്ല.
ആ കണ്ടിട്ടുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി മാരുതിയായിട്ടൊക്കെ നോക്കുമ്പോൾ ഇത്തിരി മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലുണ്ട്, സ്പെയർ പാർട്സ് കോസ്റ്റും കൂടുതലുണ്ട്.
യാ, സോ യാ, മാരുതി വെച്ച് നോക്കുമ്പോൾ പൊടി കൂടുതലാണ്.
പക്ഷേ വല്ലപ്പോഴൊക്കെ മതി, അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഹോണ്ടയുടെ ഇപ്പോൾ WRVയോ BRVയോ പോലുള്ള അല്ലെങ്കിൽ ബ്രിയോ എല്ലാം നോക്കാവുന്നതാണ്. നന്നായിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയായിരുന്നെങ്കിൽ ആണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പോൾ എന്തായാലും thank you so much.
Okay,
അപ്പോൾ നമുക്കിനി എന്താ എവറസ്റ്റ് ഒക്കെ വരുമ്പോൾ കാണാം കേട്ടോ.
കാണാം. Okay, thank you.
Thank you, thank you. അപ്പോൾ ഇനി നമ്മൾ കാണുന്നൊരു മാരുതി ബലേനോ ഓണറിനെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ 8 വർഷം ബലേനോ ഉപയോഗിച്ചിട്ട് വിറ്റിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷമാകുന്നുള്ളൂ. വളരെ ഹാപ്പി ആയിരുന്നു. എന്ന് തന്നെയല്ല, റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിച്ചു. വാങ്ങിച്ചതിനേക്കാൾ 1 ലക്ഷം 1.25 ലക്ഷം രൂപ കുറഞ്ഞുള്ളൂ ഞാൻ വിൽക്കുമ്പോൾ. ഒരു തലവേദന ഉണ്ടാക്കിയിട്ടില്ല. 8 വർഷം വളരെ ഗംഭീരമായിട്ട് ഓടുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ബലേനോയാണ് എൻ്റെ മനസ്സിൽ ഉള്ള ബലേനോ. എങ്ങനെയുണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ബലേനോ എന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
പേര്?
വിഷ്ണു.
കൃഷ്ണ. ഓട്ടത്തിനിടയ്ക്ക് പിടിച്ചു നിർത്തുകയാണ്.
എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാ?
ഞാൻ എനിക്ക് ഇടുക്കി അടിമാലിയാണ് എൻ്റെ സ്ഥലം.
അടിമാലി. ആ ആ
ഞാനിവിടെ ഇപ്പോൾ താമസിക്കുകയാണ്. ഞാൻ ഹെഡ്ജിൽ വർക്ക് ചെയ്യുക.
ഓ, ഹെഡ്ജ് കിറ്റീസ്. ആ, യെസ്, ഓക്കെ ഓക്കെ. ആ, അപ്പം കാര്യമായ രീതിയിൽ ഓട്ടോ ഉണ്ടോ കൊച്ചി ഇടുക്കി?
ഞാനിപ്പോൾ ഈ എനിക്ക് ഇല്ല ഇടുക്കി, പിന്നെ എനിക്ക് നോർത്ത് ഏരിയ എന്ന് പറഞ്ഞ ഏരിയ, എറണാകുളം തൊട്ട് കണ്ണൂർ വരെയുണ്ട്.
ആ.
അപ്പോൾ ഞങ്ങൾ സ്ഥിരം വണ്ടിയായിട്ട് പോകുന്നതാണ്.
ഓ ഓ ആണല്ലേ. ആ, അപ്പോൾ ഈ പറഞ്ഞ എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യം, മാരുതിയുടെ വണ്ടികളെന്ന് പറയുന്നതിന് ബിൽഡ് ക്വാളിറ്റി കുറവാണ്, ഹൈവേയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു വെയിറ്റ്ലെസ്നെസ് തോന്നാറുണ്ട്, അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ സ്ഥിരമായിട്ടുള്ള?
ഏയ് ഒരിക്കലും ഇല്ല. ഞങ്ങൾ നിരന്തരമായിട്ട് വാഹനം ഉപയോഗിക്കുന്നത് വെച്ചാൽ മാരുതിയുടെ വാഹനം തന്നെ ഉപയോഗിക്കുന്നത്.
ഇല്ല. ആ ആ ആ ആ
ഇതിന് മുമ്പ് റിറ്റ്സ് ആയിരുന്നു, ഇപ്പോൾ ബലേനയാണ്. വളരെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് വളരെ സാറ്റിസ്ഫൈഡാണ് വണ്ടി.
ആ
പിന്നെ സർവീസ് കോസ്റ്റ് വളരെ അഫോർഡബിൾ ആണ്.
ആ
പിന്നെ അത്യാവശ്യം മൈലേജ് നല്ല 15-16 കിലോമീറ്റർ എന്തായാലും മൈലേജും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ആ
പലരും നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ പോസിറ്റീവാണ്. ഇത് ഉപയോഗിക്കുന്നവർക്ക് ഒരിക്കലും നെഗറ്റീവ് ഇല്ല വണ്ടി.
ആ
നല്ല കംഫർട്ടുമാണ്, നല്ല സ്പേസും ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെയാണ് വണ്ടി.
ശരിയാ ശരിയാ. അതെ. ആ ആ
പിന്നെ ഡീസൽ വണ്ടിനെ അപേക്ഷിച്ച് കോസ്റ്റും കുറവാണ്, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്, പിന്നെ കംപ്ലൈൻറ്റുകളില്ല.
ആ ആ
എനിക്ക് ആകെപ്പെട്ട ഇഷ്യൂ വന്നിരിക്കുന്നത് എൻ്റെ സ്റ്റിയറിംഗ് കോളം കംപ്ലൈൻ്റ് ആയിരുന്നു.
ആണോ? ഇത് എത്ര വർഷമായി ഇപ്പോൾ എടുത്തിട്ട്?
ആ ഒരു ഇതിപ്പോൾ ഒരു 3 കൊല്ലം കഴിഞ്ഞ് എടുത്തിട്ട്.
അപ്പോൾ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ആ കംപ്ലൈൻറ്റ് വന്നത്?
അത് ഞാൻ എടുത്തിട്ട് ഒരു 9 മാസം 8 മാസം കഴിഞ്ഞപ്പോൾ ഒരു 25,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും സാധനം ഇതായി തുടങ്ങി, കോളത്തിന് ടൈറ്റ് വന്ന് തുടങ്ങി.
ആ ഓ
അത് മാത്രം എനിക്കൊരു നെഗറ്റീവ് പറയാനുള്ളൂ.
ആ ആ
വീണ്ടും അത് മാറിയതിന് ശേഷം വീണ്ടും ആ ഒരു ചെറിയ ഇഷ്യൂ വരുന്നുണ്ട്.
ആ എന്നാ ശരി.
അത് മാത്രം ഇഷ്യൂ ആയിട്ട് എനിക്ക് വരുന്നുള്ളൂ. വേറെ അങ്ങനെ വേറെ ഇഷ്യൂസ് വണ്ടിയായിട്ട് എനിക്ക് വരുന്നില്ല.
ആ ആ മെയിൻ്റനൻസ് കോസ്റ്റ് ഏകദേശമൊക്കെ എന്ത് വരാറുണ്ട്?
എല്ലാം മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ വളരെ നിസ്സാരമായിട്ട് വരാറുണ്ട്. ഞാൻ എല്ലാ വണ്ടിയും കമ്പനി സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
എനിക്കൊരു 5000-6000 ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ശരി.
ചില സമയത്തൊക്കെ ഒരു ഓഫർ അടിച്ച് മറ്റേ സൈലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 3000 താഴെയൊക്കെ ചെയ്ത് തരാറുണ്ട്.
ആ ഉണ്ടല്ലേ. ആ ആ അപ്പോൾ മൈലേജ് സിറ്റിയിൽ എന്താ കിട്ടാറുള്ളത്?
15 എന്തായാലും കിട്ടും, 14 15 എന്തായാലും കിട്ടുന്നുണ്ട്.
ആണല്ലേ? അപ്പോൾ കണ്ണൂരൊക്കെ പോകുമ്പോൾ എത്ര കിട്ടും?
16 17 വരെ കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ? ആ ആ
അത്യാവശ്യം ഞങ്ങളൊരു 800-900 കിലോമീറ്ററൊക്കെ വൺ സൈഡ് ഓടി വരുന്ന.
ആ
ഞങ്ങൾ ഇവിടുന്ന് എറണാകുളം പോയി കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാടൊക്കെ ഇറങ്ങി ഫുള്ള് ഇറങ്ങി വരുന്ന.
ആ ശരി.
എന്തുകൊണ്ട് ഭയങ്കര വൃത്തിയായിട്ടുള്ള വണ്ടിയാണ് ബലേനോ.
ആ ആ ആ എത്ര ഓടിക്കാണും ഇപ്പോൾ ഇത്രയും കാലം കൊണ്ട്?
ഇപ്പോൾ 90,000 കിലോമീറ്ററായി.
90,000. ആ, അവന് കൃത്യമായിട്ടൊരു ഫീഡ്ബാക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 90,000 കിലോമീറ്റർ ഓടിച്ച ആളെന്ന് പറയുമ്പോൾ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം?
കംഫർട്ട്, നല്ല കംഫർട്ടാണ് വണ്ടി ഓടിക്കാൻ, ഡ്രൈവിംഗ് കംഫർട്ട് നല്ലത്.
ആ ആ ആ ആ
പിന്നെ എന്തുകൊണ്ടും നമുക്കൊരു ഈ മാരുതിയുടെ ഇപ്പോൾ ഹാച്ച് ബാക്ക് വരുന്നതിൽ ഇപ്പോൾ എനിക്ക് ഒരു പ്രീമിയം വണ്ടി നല്ല കംഫർട്ടാണ്.
ആ
എന്തുകൊണ്ടും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ബലേനോ ഇതിനേക്കാളൊക്കെ വളരെ 3-4 ജനറേഷൻ മുന്നിലാണ് എല്ലാ കാര്യത്തിലും.
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ വണ്ടി കണ്ടായിരുന്നു, ഗ്ലാൻസേയും കണ്ടായിരുന്നു, മറ്റേ ഇതും കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
വളരെ ഇതായിട്ട് തോന്നി എനിക്ക്. നമ്മുടെ ഫ്രണ്ട് വണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട് ബലേനോ ഓട്ടോമാറ്റിക്.
ആണല്ലേ. ആ ആ അപ്പം പുതിയത് വന്നപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഫീച്ചേഴ്സിൻ്റെ അടുത്ത് പിന്നിലായി. എങ്കിൽ പോലും അതല്ലാതെ അതൊഴിച്ച് നിർത്തിയ മറ്റെന്താണ് ഒരു കുറവായിട്ട് പറയാവുന്ന കാര്യം?
കുറവായിട്ട് പറയണത് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് വെച്ച് കുറവാണെന്നുള്ളത്.
ആ, ഞാൻ അത് തന്നെയാണ് പറയുമെന്ന് വിചാരിച്ചത്.
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് മറ്റു വണ്ടികളെ അപേക്ഷിച്ച് കുറവാണ്.
ആ ആ ആ ആ ആ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്രയും ദൂരമൊക്കെ ഓടിക്കുമ്പോൾ.
ഓടിക്കുമ്പോൾ നമ്മൾ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ, ടെറൈൻ ചെല്ലുമ്പോൾ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
അല്ല പിന്നെ ഇടയ്ക്ക് ഈ സാധനത്തിൻ്റെ ഈ ലോറാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് ഓട്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വന്ന് വരാറുണ്ടെന്ന് തോന്നുന്നു.
ആ ശരിയാണ്. ആ ആ ആ ആ
അതൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. മറ്റു വണ്ടികളിൽ അത്ര സ്റ്റെബിലിറ്റി സാധനത്തിന് മാരുതി വണ്ടി കിട്ടാറില്ല.
ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ് വളരെ കുറവായിരുന്നു, നമുക്ക് അങ്ങനെ അഫക്റ്റ് ചെയ്യാറുമില്ല.
ആ ആ ആ അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് പരിപാടി? 90,000 എന്ന് വെച്ചാൽ സാധാരണ 1 ലക്ഷമൊക്കെ ആകുമ്പോൾ എല്ലാവരും ആ വണ്ടി വിറ്റ് പുതിയ എടുക്കാറുണ്ട്. എന്താണ് ഇനി മനസ്സിലുള്ളത്?
വാഹനം മാറണമെന്നുണ്ട്. നമുക്ക് രണ്ട് വണ്ടികളാണ് നമ്മുടെ മനസ്സിലുള്ളത്.
ആ ആ എന്തൊക്കെയാണത്?
പിന്നെ ഒരു വിൻസർ ഇലക്ട്രിക് കൊള്ളാമെന്നൊരു അഭിപ്രായമുണ്ട്.
ആ ആ ആ EVയോ അതോ കറക്റ്റ്?
പിന്നെ ക്രെറ്റ ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. EV അല്ല, സാധാ നോർമൽ ഡീസൽ വണ്ടി എടുക്കാമെന്നാണ്.
ആ ഡീസൽ. ആ
EV വയ്ക്കുന്നതാണ് വിൻസർ.
ആ ആ
ഒരു അഫോർഡബിൾ റേറ്റുമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേഞ്ചും ഉണ്ട്. ഇപ്പോൾ ഒരുപാട് മൂവ്മെൻ്റ് ഉള്ളൊരു വണ്ടിയാണ്. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ വണ്ടി ഒന്ന് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അതെ. ആ ആ അപ്പോൾ പക്ഷേ ഇത്രയും ദൂരം ഈ 900 കിലോമീറ്ററൊക്കെ ഒറ്റയടിക്ക് ഓടി വരുന്ന ആളെന്നുള്ള നിലയ്ക്ക് EVകൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടോ?
ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ്. ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി കഴിയുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ചാർജിങ് സ്റ്റേഷനൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പക്ഷേ ഞങ്ങൾ നോക്കിയിട്ട് എടുക്കണുള്ളൂ.
ആ ആ ആ ആ
എന്തായാലും ഓട്ടോ ഉണ്ടല്ലോ, മിക്കവാറും ഇത് സെയിൽ ചെയ്യാണ്ട് തന്നെ എടുക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ആണല്ലേ. ആ ആ തീർച്ചയായിട്ടും വിൻസർ നല്ലൊരു ഓപ്ഷനാണ്.
അങ്ങനെയാണ്.
തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കേരളത്തിൽ ചാർജിങ് സ്റ്റേഷൻസിന് ഒരു കുറവുമില്ല, അതുകൊണ്ട് സുഖമായിട്ട് ഓടിച്ചെത്താൻ സാധിക്കും.
ആ, ഒരുപാട് കുറവില്ല. ആ, അത്
പിന്നെ ഈ പറഞ്ഞ ഇതിന് 17 18 കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു എക്കണോമിക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫിനാൻസിലൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഒരു ചിലവില്ലാതെ ഓടിച്ചുകൊണ്ട് പോകാന്നുള്ള.
ആ ചിലവില്ലാതെ പോയിട്ട് വരാം. നമുക്ക് എന്തായാലും എല്ലാ മാസവും ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യണം, ട്രാവൽ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ജോലി ആയതുകൊണ്ടേ.
ആ ആ ആ
അപ്പോൾ നമ്മളെപ്പോഴും അത് മൈലേജും എന്തുകൊണ്ട് എക്കണോമിക്കലായിട്ടുള്ള വണ്ടിയാണല്ലോ നമ്മളിപ്പോഴും നോക്കുകയുള്ളൂ.
ആ അതെ അതെ അതെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് വേണ്ടിയിട്ടുള്ളത്.
ആ
കൂടെ വർക്ക് ചെയ്യുന്ന 3 പേരും ഈ വണ്ടി തന്നെ ഉപയോഗിക്കണം. ഞങ്ങൾ 3 പേർക്കും ഇങ്ങനെ സെയിം ഓട്ടോ ഉള്ളവരുമാണ്.
ആ ശരി ശരി. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ബലേനോയുടെ കാര്യത്തിൽ അങ്ങനെ ഈ പറയുന്ന പരാതികളൊക്കെ എന്നെ സംബന്ധിച്ചെന്താ ഇപ്പം ഉപയോഗിക്കുന്ന മറ്റൊരാളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചില കുറവുകളുണ്ടെങ്കിൽ പോലും പല പല പോസിറ്റീവ്സ് ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നാറുമില്ല.
ഇഷ്ടമായിട്ട് തോന്നിയിട്ടേ ഇല്ല.
അതെ, പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ചെറിയ മെയിൻ്റനൻസ് കോസ്റ്റ്, വളരെ കൂടിയ റീസെയിൽ വാല്യൂ, അത്തരം കാര്യങ്ങളൊക്കെ ബലേനോയ്ക്കുണ്ട്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ നമുക്കിനി വീണ്ടും ഇവിടെ EV അല്ലെങ്കിൽ കൃത്യമായിട്ട് കാണാം.
തീർച്ചയായും കാണാം, തീർച്ചയായും.
Okay, thank you. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നൊരു TVS എൻടോർക്കിൻ്റെ ഉടമയാണ്. എൻടോർക്ക് എന്താണ് വളരെ കൃത്യമായും മോശമല്ലാത്ത ഒരു സെയിൽസ് എപ്പോഴും നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്കൂട്ടറാണ്. അതിൻ്റെ വക്കാണ്ട എഡിഷൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക സ്പെഷ്യൽ എഡിഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, പേര്?
നൂറുദ്ദീൻ.
നൂറുദ്ദീൻ. എന്ത് ചെയ്യുന്നു നൂറുദ്ദീൻ?
ഞാൻ IT field work ചെയ്യുന്നു, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു.
ആ, ബാംഗ്ലൂരാ. ആ ശരി, ഇവിടുത്തെ തന്നെയാണ്?
ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉണ്ട്.
ആ ആ ആ ശരി ശരി, ഓക്കെ. അപ്പോൾ എത്രയല്ലേ എൻടോർക്ക് എടുത്തിട്ട്?
ഞാനിപ്പോൾ ഇത് 2021 എടുത്താണ്, 4 വർഷം.
21. എന്തുകൊണ്ട് എൻടോർക്ക് എടുത്തു?
എൻടോർക്കിന് അത്യാവശ്യം നമുക്കൊരു പുള്ളിങ്ങുള്ള വണ്ടിയാണ് എൻടോർക്ക്. നമുക്ക് ലോങ് ഡ്രൈവ് അത്യാവശ്യം പോകണമെന്നുണ്ടെങ്കിൽ മറ്റു വണ്ടീനെ അപേക്ഷിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയാണ് എൻടോർക്ക്.
ആ, അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ എല്ലാം ഓടിച്ച് നോക്കിയിരുന്നോ ഈ സെഗ്മെൻറ്റിൽ?
നമുക്ക് അത്യാവശ്യം പുള്ളിങ്ങുള്ള വണ്ടി
ആണോ?
നോക്കിയായിരുന്നു.
എല്ലാം ഓടിച്ചിട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അത്യാവശ്യം വണ്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ആ ആ പൊതുവേ ആണല്ലോ എല്ലാവരും ഹോണ്ട ആക്റ്റീവ എടുക്കും
അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എടുത്താണ് വണ്ടി 2021. പിന്നെ അത്യാവശ്യം നല്ല അഭിപ്രായം അന്നുണ്ടായിരുന്നു ഇതിനാണ് എടുത്തവർക്ക് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു ഈ വണ്ടീനെ കുറിച്ച്.
അന്നുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു. ആ, എങ്കിലും ഈ ഒരു സെഗ്മെൻറ്റ് നോക്കുമ്പോൾ എല്ലാവരും ഹോണ്ട ആക്റ്റീവിലാണ് വന്ന് തട്ടി നിൽക്കാറുള്ളത്.
അപ്പം അങ്ങനെ എടുത്താണ് തട്ടി നിൽക്കാറുള്ളത്.
അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിലെന്താണ് ഒരു ഗുണം കണ്ടത്?
ഇത് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മൈലേജ് ബേസ്ഡ് ആണെങ്കിൽ കുറവാണ് അതൊരു, ഇതിനൊക്കെ കുറവാണ്, ഇത് നമ്മുടെ ആക്റ്റീവിനൊക്കെ കുറവാണിത്.
ആ ആ
പക്ഷേ നമുക്ക് അത്ര കിട്ടുന്നില്ല.
ആണോ? ആണോ? അത് ശരി. ആ, എത്ര കിട്ടുന്നത് പൊതുവേ?
ഞാനൊരു ആഴ്ചയിൽ ഫുൾ ടാങ്ക്, എനിക്കധികം ഓട്ടോ ഒന്നുമില്ല ഇതിന്.
ആ
പക്ഷേ ആഴ്ചയിൽ ഫുൾ ടാങ്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഇവിടെ നിന്ന് പോകാനുള്ള, പിന്നെ അത്യാവശ്യം ലോക്കലി കറങ്ങാനുള്ള ഇത് എനിക്ക് കിട്ടുന്നുള്ളൂ അതിനകത്ത്.
ആ 40 കിട്ടുന്നുണ്ടോ?
ഇല്ല, 50 കിട്ടുന്നില്ല ഇതിനകത്ത്.
ഇല്ല.
ഇല്ല, 30 ഇപ്പോൾ 30 ബിലോ 30 ആണ് എനിക്ക് ഇതിന് മൈലേജ് എനിക്ക് കിട്ടുന്നുള്ളൂ.
ഓ ശരി. ആണല്ലേ? ആ ശരി. ആ
പിന്നെ എൻ്റെ അഡ്വാൻറ്റേജ് എന്നൊരു പുള്ളിങ്ങുള്ള വണ്ടിയാണ്.
ആ
അത്യാവശ്യം ലോങ് പോകണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം.
ആ ആ ആ
ആ ഒരു അഡ്വാൻറ്റേജ് ഇതിനുണ്ട്. അതർവൈസ് പിന്നെ ഒരു എനിക്കൊരു ഡിസഡ്വാൻറ്റേജ് തോന്നിയെന്ന് വെച്ചാൽ ഈ വണ്ടി ഞാൻ എടുത്ത സമയത്ത് എനിക്കൊരു ഓട്ടത്തിൽ തന്നെ വണ്ടി ഓഫായി പോകുമായിരുന്നു.
ആണോ?
നമ്മൾ ഓടിക്കൊണ്ടിരിക്കെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും.
ആ ആ
പിന്നെ എനിക്ക് ഒരു 2-3 ടൈംസ് ഇത് സംഭവിച്ചപ്പോൾ ഞാനിത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി അവരായിട്ട് ഡിസ്കസ് ചെയ്ത് പിന്നെ എനിക്ക് കംപ്ലയിൻറ്റ് വന്നിട്ടില്ല.
ആ ആ
ഓട്ടത്തിൽ ഓഫ് ആണ കംപ്ലയിൻറ്റ് വന്നിട്ടില്ല.
അല്ല. ആ
പിന്നെ വണ്ടി കമ്പാരിറ്റീവ്ലി മറ്റേനെ അപേക്ഷിച്ച് ഓടിക്കാൻ ഇത്തിരി കൂടി കംഫർട്ടാണ് എൻടോർക്ക്.
ആ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് നോർമൽ വലിയ വലിയ അഫോർഡബിളാണ്, കുഴപ്പമൊന്നുമില്ല.
ഓ ആ ആ അവിടെ ആ ആ ആ ആ അപ്പോൾ ഇത് ഈ വക്കണ്ട എഡിഷൻ എടുക്കാനുള്ള കാരണം എന്താ?
എന്നെ സംബന്ധിച്ച് എനിക്ക് അഫോർഡബിളാണ്, പ്രശ്നമൊന്നുമില്ല. വലിയ ഇതുവരെ ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല അത്. പിന്നെ
ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടാണോ?
ഗ്രാഫിക്സ് ഇഷ്ടപ്പെട്ടു എടുത്താണ്.
ആ ആ ശരി ശരി. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഏത്
ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ?
ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീച്ചർ ബേസ്ഡ് തന്നെ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ അത്യാവശ്യം നല്ല ഫീച്ചറാണ്.
ആ ആ
പിന്നെ കണക്ട് ചെയ്ത് ഓടിക്കുന്നത്.
കണക്ടിവിറ്റി സാധാരണ കണക്ട് ചെയ്തൊക്കെ തന്നെയാണ് ഓടിക്കുന്നത്. ആ ആ
പിന്നെ നമ്മൾ എൻ്റെ പുള്ളിങ് അത്യാവശ്യം ഉണ്ട്.
ആ ആ ആ ഈ പുള്ളിങ് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ ഓടിക്കുന്നതുകൊണ്ടാണോ ഇനി മൈലേജ് കുറയുന്നത്?
ഈ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ എഡിഷൻ.
അങ്ങനെ സാധ്യതയുണ്ടല്ലോ.
ഏത് അങ്ങനെ മൈലേജ് കുറയാൻ ഇതില്ല.
അല്ല.
ഇത് നോർമലി നമ്മളെങ്ങനെ ഇത് ഞാൻ അങ്ങനെ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ആ
പക്ഷേ മൈലേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അങ്ങനെ കിട്ടുന്നില്ല അങ്ങനെ. പക്ഷേ മൈലേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നെ ഒരു പറയണ ഒരു മൈലേജ് ഉണ്ട്.
ആ ആ
ഇപ്പോൾ 30-35 കമ്പനി പറയണമെന്ന് മൈലേജ് എനിക്ക് തോന്നണം.
ആ അത്രേ പറയുന്നുള്ളൂ അല്ലേ? ആ അതിന് കുഴപ്പമില്ല. ആ അതെ ആ
ആ റേഞ്ച് അത് പറയുള്ളൂ. ആ മൈലേജിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ അവർ പറയണ മൈലേജ് 30-35 ആണെന്ന് ഈ വണ്ടിക്ക് പറയണ മൈലേജ്.
ആ ആ
അത് ബിലോ 30, ബിലോ 27-30 ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നുണ്ട് വണ്ടിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്. ഇപ്പം മൈലേജ് ഒഴിച്ച് നിർത്തിയ വേറെ എന്താ ഒരു കുറവായിട്ട് തോന്നുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിലും തോന്നുന്നൊരു ഫീച്ചർ എന്താ?
മൈലേജ് ഒഴിച്ച് നിർത്തിയ കുറവായിട്ട് തോന്നിയ എനിക്ക് നേരത്തെ ഉണ്ടായൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടത്തിൽ നമ്മൾ എത്ര സ്പീഡിൽ പോയാൽ ഇപ്പോൾ ഒരു 35-40 സ്പീഡിൽ പോകണമെങ്കിൽ തന്നെ എൻ്റെ അടുക്ക് വണ്ടി നിന്ന് പോകുമായിരുന്നു.
നിന്ന് പോകുന്നായിരുന്നു. ആ ആ ആ ഫ്യൂലെല്ലാം കട്ട് ഓഫ് ആകുന്ന വല്ല എന്തെങ്കിലും ആയിരുന്നിരിക്കാം അല്ലേ?
എനിക്ക് എൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ എന്തോ പ്രശ്നമൊക്കെ എന്തോ ഇഷ്യൂ വന്നിട്ടാണ് അത് കട്ടാവണത്.
ആ ആ ആ ആ
ഞാൻ സർവീസ് സെൻറ്ററിൽ കൊടുത്തത്. എനിക്ക് 2-3 പ്രാവശ്യം എനിക്കിത് സംഭവിച്ചു ഓട്ടത്തിൽ തന്നെ.
ആ ആ
അങ്ങനെ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊടുത്ത്, വള്ളത്തോളിലാണ് സർവീസ് സെൻറ്റർ എൻ്റെ, അവിടെ ഞാൻ കൊടുത്ത് പിന്നെ ഒരു സർവീസ് പിന്നെ ഇഷ്യൂ എനിക്ക് ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ആ
നോർമലി ആ റേഞ്ചിൽ വന്ന വണ്ടിക്ക് എല്ലാ ഇതിനും ഇഷ്യൂ ഉണ്ട്.
ആണോ? ഓ ഓ ഓ ആ ബാച്ചിലുള്ള
നമ്മൾ ഇവിടെ ഓടാൻ വന്ന ഒരു പുള്ളിയും സെയിം വണ്ടിയുണ്ട്, പുള്ളിക്കും ഈ സെയിം ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ ആണല്ലേ? ഓ അപ്പോൾ ആ ഒരു ബാച്ചിൽ വന്ന വണ്ടികൾ ഇഷ്യൂ പക്ഷേ സാധാരണ ഇതിൽ അങ്ങനെ ഒരു ബാച്ചിൽ വണ്ടികൾക്കെല്ലാം ഇഷ്യൂ വന്ന് ഇവർ റീകോൾ ചെയ്ത് മാറ്റി കൊടുക്കേണ്ടതായിരുന്നു അല്ലേ?
ബാച്ചിലുള്ള ആ വന്ന വണ്ടിക്കുള്ള ഇഷ്യൂസായിരുന്നു. റീകോൾ എനിക്കറിയില്ല.
അത് ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ട് മൊത്തം സർവീസ്? എങ്ങനെയുണ്ട് TVSൻ്റെ?
സർവീസ് കുഴപ്പമില്ല, സർവീസ് നല്ല സർവീസാണ്, കുഴപ്പമില്ല.
നല്ല നല്ല സർവീസാണ് അല്ലേ? ആ ആ ആ ആ അപ്പം ഇപ്പം എത്ര ഓടിക്കാണും ഇത്?
ഇത് 34,000
34. എന്താണ് ഇപ്പം അതിനുശേഷം ധാരാളം പുതിയ സ്കൂട്ടറുകളൊക്കെ വന്നു.
സ്കൂട്ടറിനാണ്.
എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിരുന്നോ കൊള്ളാമല്ലോ എന്നുള്ളത്?
ഞാൻ കൊള്ളാലോന്ന് വെച്ചാൽ ഇപ്പോൾ യമഹയുടെ ഒരു വണ്ടിയുണ്ട് ആറ്, അത് വലിയ വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയായിട്ട് തോന്നണം ഓടിച്ചിട്ട്.
ആ വേറെ ആ ആ ആ ആ ആ
ഞാൻ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എടുത്തിട്ടുണ്ട്, ഓടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല അത്.
ആ
പിന്നെ ഇലക്ട്രിക് വണ്ടി നോർമലി ഒബ്വിയസ്ലി ഇലക്ട്രിക് എനിക്ക് ഞാൻ അങ്ങനെ എടുക്കാം എന്ന് പ്ലാൻ ചെയ്യാം.
ആ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പം അത്യാവശ്യം വലിയ ഓട്ടം ഇല്ലാത്ത ആളാണെങ്കിൽ വേണമെങ്കിൽ ഇലക്ട്രിക് എടുക്കാമല്ലോ. ആ
ഞാൻ വീട്ടിൽ സോളാർ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ ഏതാണ് ഇപ്പം ഇഷ്ടം പോലെ ഏതറുണ്ട്, ഓലയുണ്ട്, ഇപ്പം റിവർ ഇൻഡി, അങ്ങനെ ഇഷ്ടം പോലെ സിമ്പിൾ വൺ, ഇഷ്ടം പോലെ സ്കൂട്ടറുണ്ട്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ വെച്ചിട്ടൊന്ന് നോക്കാൻ ഞാൻ അടുത്ത്
ഏതാണ് ഇപ്പം മനസ്സിൽ?
ഏതറും പിന്നെ TVSൻ്റെ നമ്മുടെ ജോനിപ്പം കുഴപ്പമില്ല,
ആ TVS തന്നെ നിൽക്കും. ആ അത് ശരി. ആ TVS തന്നെയാണ് താല്പര്യം. അത് ഓടിച്ച് നോക്കിയോ?
ഓടിച്ച് നോക്കിയായിരുന്നു.
ആ ആ
ആ ഫ്രണ്ട്സിനൊക്കെ ആ വണ്ടി ഉണ്ട് അല്ലേ. പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്, വലിയ ഇഷ്യൂ പറയാനുള്ള അതിന്.
അല്ല, അപ്പോൾ ഈ പിന്നെ ഐസ് വണ്ടി, ഇപ്പം പെട്രോൾ വണ്ടി ഓടിച്ചിട്ട് ഇലക്ട്രിക് ആദ്യമായിട്ട് ഓടിച്ചപ്പോൾ എന്താ ഫീൽ ചെയ്തത്?
അതായത് നമുക്കൊന്ന് ഇതിന് നമ്മളിത് ഓടിക്കുമ്പോൾ നമുക്കൊരു എൻ്റെ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റും. വണ്ടി ഓടിക്കണ ഫീലിങ്സ്, മറ്റേ ഫീലിങ്സ് നമുക്ക് ഫീലിങ്സ്
ആ ആ ആ അതിൻ്റെ ഒരു ഫീലിംഗും ഇല്ല, ലാഭം മാത്രമേ ഉള്ളൂ, ഫീലിംഗ് ഇല്ല.
നമ്മളിങ്ങനെ ചുമ്മാ
അത് സത്യം, അതൊരു നല്ല വാചകമായിരുന്നു. അത് ഫീലിങ്സ് കിട്ടും, അതില്ല. അവസാനം പക്ഷേ പേഴ്സ് നോക്കുമ്പോൾ ഫീലിംഗ് കിട്ടും, അതാണ് അതിൻ്റെ ഒരു ഗുണം.
ഫീലിംഗ് കിട്ടും, ആ ഒരു ഫീലിംഗ് കിട്ടും. പക്ഷെ നമ്മൾ ഓടിക്കണ ഇത് വെച്ചിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഫീലിംഗ്
അത് അതെ അതെ. ഈ എൻഡോർക്കിൻ്റെ കാര്യത്തിൽ റീസെയിൽ വാല്യൂ നോക്കിയിട്ടുണ്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ളത്?
എൻഡോർക്കിന് റീസെയിൽ വാല്യൂ ഉണ്ടെന്ന് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ എനിക്ക് തോന്നുന്നു ആക്റ്റീവിലേക്ക് അധികം ആൾക്കാരും പോകുന്നത് റീസെയിൽ വാല്യൂ നോക്കിയിട്ടാണ്.
എൻഡോർക്കിന് റീസെയിൽ വാല്യൂ, റീസെയിൽ എൻഡോർക്കിനും അത്യാവശ്യം റീസെയിൽ വാല്യൂ ഉള്ള വണ്ടിയാണ്.
റീസെയിൽ വാല്യൂ ഉണ്ട്. ആ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് പോകുന്നൊരു ആ ആ ആ ആ അതാണ് സുസുക്കി ഞെട്ടിക്കുന്നുണ്ട്.
ഈ റേഞ്ചിൽ സ്കൂട്ടർ ടൈപ്പിൽ റേഞ്ചിൽ ആക്റ്റീവ, എൻടോർക്ക്, ആക്സസിൻ്റെ പുതിയ മോഡലൊക്കെ അത്യാവശ്യം റീസെയിൽ വാല്യൂ ഉള്ള വണ്ടികളാണ്.
സുസുക്കി ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്രയധികം വിൽക്കാതിരുന്ന വണ്ടിയാണ്, പക്ഷേ ഇപ്പം സെക്കൻഡാണ് ആക്സസിൻ്റെ വിൽപ്പന എന്ന് പറയുന്നത്.
ഇപ്പം സെക്കൻഡ് സുസുക്കിയുടെ ആക്സസ് നല്ല വണ്ടി, ആക്സസ് നല്ല വണ്ടിയായിരുന്നു.
അതൊരു സംഭവം തന്നെയാണ്. ആ അത് വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റോറേജ് സ്പേസും എല്ലാത്തിലും ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. സ്റ്റോറേജ് അത്യാവശ്യം ഹെൽമെറ്റ് വെക്കാം, സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം നമുക്ക് വേണ്ട, അത്യാവശ്യം വേണ്ട സ്പേസ് തന്നെ നമുക്ക് കിട്ടും.
ഹാപ്പിയാണ്. ഹെൽമെറ്റൊക്കെ വയ്ക്കാൻ പറ്റും. ആ ആ ബ്രേക്കിങ്ങും എല്ലാം എഫിഷ്യൻ്റാണ് അല്ല?
എന്തായാലും ബ്രേക്കിംഗ് ഓക്കെയാണ്
ഓക്കെ. അപ്പോൾ എന്തായാലും എൻഡോർക്കിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഫീഡ്ബാക്ക് ആയിട്ട്, കാരണം ഇത്ര 40,000 കിലോമീറ്ററോളം ഓടിച്ച ആളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കേട്ട് ഈ സംസാരിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാകുന്ന കാര്യം. പ്രത്യേകിച്ച് സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ ഇലക്ട്രിക്കിലേക്ക് പോകാൻ ആർക്കും പേടിയില്ല. കാറുകളുടെ കാര്യത്തിൽ എല്ലായിടത്തും ചാർജിങ് പോയിൻ്റ് ഉണ്ടോ എന്നൊരു ആശങ്ക ചിലർക്കെങ്കിലും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും പേടിക്കാനില്ല. സോളാറോട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പക്ക. അപ്പോൾ എന്തായാലും thank you so much. അപ്പം happy motoring ആശംസിക്കുന്നു.
Okay, thank you, thank you.
Okay, thank you. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം കൂടി ഓർപ്പിക്കുന്നു. അതായത് നിങ്ങളൊരു പ്രവാസിയാണെങ്കിലും നാട്ടിലുള്ള അച്ഛനമ്മമാർക്കൊക്കെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാൻ വേണ്ടി നാട്ടിൽ തന്നെയുള്ള ഇൻഷുറൻസ് കമ്പനികൾ നിങ്ങളെ സഹായിക്കും. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ QR code scan ചെയ്താലും നിങ്ങൾക്ക് വിവിധ ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസികൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ 25% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ മറക്കണ്ട, നാട്ടിലുള്ളവർക്ക് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് കുറഞ്ഞ ചിലവിൽ എടുത്തു വയ്ക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. ബൈ.